പി.സി ജോർജിന്റെ ലൗ ജിഹാദ് പരാമർശത്തിൽ നിലവിൽ കേസെടുക്കുന്നില്ല എന്ന് ആണ് നിയമോപദേശം ലഭിച്ചിരിക്കുന്നതെന്നാണ് പോലീസിൻ്റെ ഭാഗത്ത് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തിങ്കളാഴ്ച ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ്. കാരണം പി.സി ജോർജിന്റെ ലൗ ജിഹാദ് പരാമർശം ഇത് ആദ്യമല്ല. അതേപോലെ തന്നെ പി.സി ജോർജിന്റെ വർഗീയ പരാമർശങ്ങളും ഇത് ആദ്യമല്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പി.സി ജോർജിനെ വർഗീയ പരാമർശത്തിന്റെ പേരിൽ പോലീസ് കേസെടുത്തു, അറസ്റ്റ് ചെയ്തു. പോലീസ് കോടതിയിൽ പി.സി ജോർജ് കീഴടങ്ങി, കോടതി റിമാൻഡിൽ വിട്ടു. അതിനുശേഷം ജാമ്യത്തിൽ വന്ന ഒരാൾ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കർശനമായ ജാമ്യവ്യവസ്ഥകളോട് കോടതി കൊടുത്ത ജാമ്യത്തിന്റെ ജാമ്യവ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് വീണ്ടും വിവാദ പരാമർശങ്ങൾ നടത്തുക, വർഗീയ പരാമർശങ്ങൾ നടത്തുക, സമൂഹത്തിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കുന്ന തരത്തിൽ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെ പ്ലാൻഡായിട്ടാണ് അദ്ദേഹം ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. കാരണം അത് ഇത്തരം ഒരു ചർച്ചകൾക്കുള്ള ഒരു വേദിയായിരുന്നില്ല. ഒരു തികച്ചും ഒരു ലഹരി വിരുദ്ധ കൂട്ടായ്മയുടെ ഒരു വേദിയിൽ വെച്ച് ലൗ ജിഹാദ് പരാമർശം, അതിനെക്കുറിച്ച് യാതൊരു വേറെ ലൗ ജിഹാദിനെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള പരാമർശങ്ങളും ഇല്ലാത്ത ഒരു വേദിയിൽ വന്ന് ലൗ ജിഹാദിനെക്കുറിച്ച് പരാമർശിച്ച് സമൂഹത്തിൽ അത്തരം ചിന്തകൾ ഉണ്ടാക്കിയെടുത്ത് സമൂഹത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നുള്ളതാണ് പി.സി ജോർജിന്റെ ലക്ഷ്യം. അത് പി.സി ജോർജ് അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ പി.സി ജോർജിനെ കേസെടുക്കണമെന്ന ആവശ്യവുമായി യൂത്ത് ലീഗ് കോടതിയെ സമീപിക്കും. നമുക്കറിയാം, ഈ പരാമർശത്തെ തുടർന്ന്, പി.സി ജോർജിന്റെ ലൗ ജിഹാദ് പരാമർശത്തെ തുടർന്ന് നിരവധി യൂട്യൂബ് ചാനലുകളിലും നിരവധി ഓൺലൈൻ മീഡിയകളിലും ഒക്കെ ഈ പരാമർശത്തെ ചൊല്ലി ഒരുപാട് പേര് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളിലൊക്കെ വളരെ മോശമായ രീതിയിലുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. നമുക്കറിയാം, ഇത്തരം പരാമർശങ്ങൾ പറഞ്ഞു തീരുന്ന ഒരാളിൽ നിൽക്കുന്നില്ല. അത് പ്രചരിപ്പിച്ച് പ്രചരിപ്പിച്ച് സമൂഹത്തിൽ പലയിടങ്ങളിലും ഇതിന്റെ വിഷവിത്തുകൾ പാവുകയാണ്. ഈ ഇല്ലാത്ത ഒരു കാര്യം നമുക്കറിയാം, ലൗ ജിഹാദിനെ കുറിച്ച് ഒരു കേസ് പോലും കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ലൗ ജിഹാദ് കേരള പോലീസ് തള്ളിയിട്ടുള്ളതാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പോലും തള്ളിയൊരു കേസാണ് ലൗ ജിഹാദ് എന്ന് പറയുന്ന വിഷയം. ആ വിഷയത്തിൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു പരാമർശമാണ് പി.സി ജോർജ് നടത്തിയിരിക്കുന്നത്. 400 പെൺകുട്ടികൾ മീനച്ചിൽ താലൂക്കിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. യൂത്ത് ലീഗ് അന്ന് തന്നെ പി.സി ജോർജിനെ വെല്ലുവിളിച്ചിരുന്നു. 400 വേണ്ട, 50 പേരെ, 40 പേരെയെങ്കിലും പി.സി ജോർജ് പേരുവിവരം വെളിപ്പെടുത്തണമെന്ന്. പി.സി ജോർജിന് അങ്ങനെ വ്യക്തമായ തെളിവുണ്ട് എങ്കിൽ പി.സി ജോർജ് ഇത്തരക്കാർക്ക് കൂട്ടു നിൽക്കാതെ ഈ 400 പെൺകുട്ടികളെ കൊണ്ടുപോയ ആളുകളുടെ വിവരങ്ങൾ പോലീസിന് കൈമാറി അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ അന്നും ആവശ്യപ്പെട്ടതാണ്. അല്ലാത്ത പക്ഷം പി.സി ജോർജ് ഇവർക്ക് കൂട്ടു നിൽക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. അതുകൊണ്ട് തന്നെ പി.സി ജോർജിന്റെ ഈ പരാമർശങ്ങൾക്കെതിരെ തീർച്ചയായും തിങ്കളാഴ്ച ഞങ്ങൾ കോടതിയെ സമീപിക്കും. പി.സി ജോർജിനെതിരെ ഈ വിഷയത്തിൽ കേസെടുക്കുന്നവരെ നിയമപോരാട്ടം യൂത്ത് ലീഗ് തുടരും.